PSC Crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ KTET notification apply ചെയ്യുക, എങ്ങനെ KTET നമുക്ക് കൃത്യമായിട്ട് ഒരു മിസ്റ്റേക്കും വരാതെ അപ്ലൈ ചെയ്യാം എന്നതിന്റെ ഒരു വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് KTETന് വേണ്ടി ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നത് സംബന്ധിച്ചുള്ള മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ന് മുതൽ നമുക്ക് KTETന് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഒരു 1.5 മാസം കഴിയുമ്പോൾ KTETന്റെ പരീക്ഷയും വരികയാണ്. അപ്പോൾ നാളെ മുതൽ നമ്മൾ മാരത്തോൺ വീഡിയോസ് KTETന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ KTETന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കറിയാം, KTETന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എവിടെയാണ്, കഫേയിലൊക്കെ ആയിരിക്കും പോയി അപ്ലൈ ചെയ്യുക. സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. ഇപ്പൊ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കുറച്ചധികം കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും തെറ്റിപ്പോകാനും പാടില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമ്മുടെ സർട്ടിഫിക്കറ്റിലും അതുപോലെ നമുക്ക് ഹോൾ ടിക്കറ്റ് വരാത്ത ഇഷ്യൂവും തുടങ്ങിയ കാര്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും മിസ്റ്റേക്ക് കൂടാതെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് കൃത്യമായിട്ട് സൈറ്റ് തുറന്നിട്ട് നമുക്കിത് വായിച്ചു നോക്കി വായിച്ചു നോക്കി അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളെ ശരിക്കും ഉള്ളൂ. ഇനിയിപ്പോ എന്നിരുന്നാലും സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ടെൻഷനുള്ള ആളുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് തെറ്റിപ്പോകുമോ എന്ന് പേടിയുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. അവർക്ക് കഫേ പോയി ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ കഫേ പോയി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നിങ്ങളും അവരോടൊപ്പം ഇരുന്ന് കൃത്യമായിട്ട് വിവരങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ആഡ് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കണം. ചില ഉദ്യോഗാർത്ഥികൾ ഒന്ന് രണ്ട് തവണ, ഇപ്പൊ ചില ആളുകൾ കമ്പ്യൂട്ടർ കഫേയിലൊക്കെ പോയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇരിക്കുമ്പോൾ ചിലര് എന്ത് ചെയ്യും, അത് ഈ കമ്പ്യൂട്ടർ കഫേക്കാർ 100 ടെൻഷൻ വെച്ചിട്ടായിരിക്കും ഇരിക്കണം. അവര് വേഗം വേഗം അടിച്ച് എന്താണ് ടൈപ്പ് ചെയ്തൊക്കെ കൊടുക്കും. നമ്മളും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരുത്താൻ ഒരു ടൈം, പർട്ടിക്കുലർ ടൈം അനുവദിക്കും. പക്ഷെ അതെല്ലാ വിവരങ്ങളും തിരുത്തി കൊടുക്കാനായിട്ട് സാധിക്കില്ല. കുറച്ച് പ്രധാനപ്പെട്ട വിവരങ്ങൾ മാത്രമേ തിരുത്താനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ പറ്റുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ ഈ KTET category 2 and 4 വരെ, അതോ കാറ്റഗറി 1, 2, 3, 4. അപ്പൊ ചിലർ കാറ്റഗറി 2ഉം 3ഉം ഒരുമിച്ച് അപ്ലൈ ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പൊ ചിലർക്ക് അറിയില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാറ്റഗറി 2വിന് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തിട്ട് എല്ലാം അപ്ലൈ ചെയ്തൊക്കെ ഓക്കെ ആക്കി ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും പിന്നീട് കാറ്റഗറി 3ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വീണ്ടും ശ്രമിക്കുന്നത്. അത് അങ്ങനെ ഒരിക്കലും സാധിക്കില്ല. ഒരു തവണ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതായത് നമ്മളിത് സൈറ്റ് ഓപ്പൺ ചെയ്ത് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് കാറ്റഗറി 2വിനും 3ക്കും ഒരുമിച്ച് വേണം അപ്ലൈ ചെയ്യാനായിട്ടോ. അതൊരിക്കലും മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചില ആളുകൾ ആദ്യം കാറ്റഗറി 3ക്ക് അപ്ലൈ ചെയ്യുക, അത് കഴിഞ്ഞ് എല്ലാം സബ്മിറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കാറ്റഗറി 2വിന് വീണ്ടും സൈറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഒരിക്കലും സാധിക്കില്ല. രണ്ടിനും കൂടെ കൂടി ഒരുമിച്ച് വേണം അപ്ലൈ ചെയ്യാനായിട്ട് എന്നുകൂടി കാര്യം ഓർക്കുക കേട്ടോ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സബ്ജക്ട് സെലക്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മിസ്റ്റേക്ക് വരുന്നത്. അതായത് സബ്ജക്ട് മാറിപ്പോവുക, ഓപ്ഷണൽ സബ്ജക്ട് മാറിപ്പോവുക, അല്ലെങ്കിൽ മെയിൻ സബ്ജക്ട് മാറിപ്പോവുക ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊരിക്കലും മാറിപ്പോകാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഈ കാറ്റഗറി 1ന്റെയും 2വിന്റെയും കേസ് വരുമ്പോൾ എന്താണ്, ലാംഗ്വേജ് രണ്ട് ലാംഗ്വേജ് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പൊ ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും. അപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് ലാംഗ്വേജ് ചില ആൾക്കാർ വിചാരിക്കും ഫസ്റ്റ് ലാംഗ്വേജ് രണ്ടും എനിക്ക് മലയാളമാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്, അപ്പൊ രണ്ട് first language second language Malayalam opt ചെയ്യാൻ പറ്റുമോ? ചിലർ ചോദിക്കും ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്യാൻ പറ്റുമോ രണ്ടും? ശരിക്കും അങ്ങനെ ഓപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോ ലാംഗ്വേജ് മസ്റ്റ് ആയിട്ടും കാറ്റഗറി 1-നും 2-നും മലയാളം ആയിരിക്കണം, മറ്റൊരു ലാംഗ്വേജ് ഇംഗ്ലീഷുമായിരിക്കണം. അത് ഫസ്റ്റ് ലാംഗ്വേജ് വേണമെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കണമെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കാം, മലയാളം കൊടുക്കണമെങ്കിൽ മലയാളം കൊടുക്കാം. സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷ് കൊടുക്കണമെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കാം, മലയാളം കൊടുക്കണമെങ്കിൽ മലയാളം കൊടുക്കാം. പക്ഷെ രണ്ടും ഒരേ ലാംഗ്വേജ് കൊടുക്കാൻ പറ്റില്ല. ഫസ്റ്റ് ലാംഗ്വേജോ സെക്കൻഡ് ലാംഗ്വേജോ മലയാളം ഓർ ഇംഗ്ലീഷ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അപ്പോൾ രണ്ടും ഒരുപോലെ കൊടുക്കാൻ പറ്റില്ല എന്ന് ഓർക്കുക. പിന്നെ കാറ്റഗറി 3 ആൻഡ് 4 ലാംഗ്വേജ് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഒന്നെങ്കിൽ മലയാളം സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്ത് സെലക്ട് ചെയ്യാം, നിങ്ങൾക്ക് ഇംഗ്ലീഷോ സെലക്ട് ചെയ്യാം. കാറ്റഗറി 3 ആൻഡ് 4-ലാണ് ലാംഗ്വേജ് ഒരെണ്ണം ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. കാറ്റഗറി 1-നും 2-നും എന്താണ് ലാംഗ്വേജ് രണ്ടെണ്ണം തന്നെ, ഫസ്റ്റ് പേപ്പറും second paper, first language second language എന്ന് പറയുന്നുണ്ട്. അത് രണ്ടും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കാറ്റഗറി 3 ഒക്കെ അപ്ലൈ ചെയ്യുന്നവര് മലയാളത്തിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ഇംഗ്ലീഷ് കൊടുക്കുന്നതായിരിക്കും. കാരണം ഹൈസ്കൂളിലേക്കൊക്കെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ktet certificate verification ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ആണ് നമ്മുടെ ലാംഗ്വേജ് എങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു പ്രിഫറൻസ് കുറവ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്കൂളുകളിലും ഇല്ല കേട്ടോ. ചിലരൊക്കെ ഇംഗ്ലീഷ് ആണോ എന്ന് പ്രത്യേകം എടുത്ത് നോക്കാറുണ്ട്. കാരണം ഹൈസ്കൂളുകൾ ഇപ്പൊ പൊതുവെ എന്നാ ടീച്ചേഴ്സ് ഒക്കെ ഗവൺമെന്റ് സ്കൂളുകളിൽ വേക്കൻസിയിൽ പോകുമ്പോൾ ടീച്ചേഴ്സ് കുറവാണ് ഇംഗ്ലീഷിന്. അപ്പൊ നമ്മൾ തന്നെയായിരിക്കും ഒരു പക്ഷെ വേറെ ലാംഗ്വേജ്, വേറൊരു സബ്ജക്ട് നമ്മളിപ്പോൾ സയൻസ് പഠിപ്പിക്കാൻ നിന്നാലും സോഷ്യൽ സയൻസ് പഠിപ്പിക്കാൻ നിന്നാൽ ചിലപ്പോൾ നമ്മളായിരിക്കും ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് എടുക്കേണ്ടി വരും. അപ്പൊ അവർ കേറ്ററ്റിന്റെ സ്പെസിഫൈ ആയിട്ട് നോക്കുന്ന ചില ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്, ഏത് ലാംഗ്വേജ് ആണ്, ഇപ്പൊ ഇംഗ്ലീഷ് ആണ് എടുത്തേക്കുന്നത്, ഇംഗ്ലീഷ് ആണല്ലേ, അപ്പൊ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയാം എന്നൊരു കോൺസെപ്റ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലായിടത്തും ഇല്ല, ചിലയിടത്ത് അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാറ്റഗറി 3ക്കും 4-നും നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ വരുന്നൊരു മിസ്റ്റേക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റഗറി 1-നും 2-നും ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും ഉണ്ട്. അപ്പൊ ഈ ഫസ്റ്റ് പേപ്പർ എപ്പോഴും നമ്മൾ എന്താണ് ഈ മലയാളം കൂടാതെ കന്നഡയും തെലുങ്കും തമിഴും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ചില ആളുകൾ ഈ ചെന്നിരിക്കുമ്പോൾ ഈ മലയാളത്തിന് പകരം ചിലപ്പോൾ അവരുടെ മിസ്റ്റേക്ക് ആയിട്ട് എന്താണ് കൈ വല്ലതും തട്ടി വേറൊരു ലാംഗ്വേജ് അല്ലെങ്കിൽ ഓർക്കാണ്ട് വല്ലതും എന്താണ് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾ പിന്നെ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോഴായിരിക്കും ഹോൾ ടിക്കറ്റ് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാംഗ്വേജ് പേപ്പർ എന്ന് പറയുന്നത് തമിഴ് അല്ലെങ്കിൽ കന്നഡ ആയിരിക്കും. അപ്പോഴാണ് നമ്മൾ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുന്നത്, ദൈവമേ ഞാനിതായിരുന്നു കൊടുത്തായിരുന്നു, ഇതാണോ മിസ്റ്റേക്ക് പറ്റിയത്. അല്ലെങ്കിൽ നമുക്ക് ഹോൾ ടിക്കറ്റ് വരുമ്പോൾ ഹോൾ ടിക്കറ്റ് ഇന്നത് കാണുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കുന്നത് സബ്ജക്ട് മാറിപ്പോയല്ലോ അല്ലെങ്കിൽ ലാംഗ്വേജ് മാറിപ്പോയല്ലോ. അങ്ങനെ മാറിപ്പോയ നിരവധി കേസുകൾ എനിക്കറിയാം കേട്ടോ, നിരവധി. എല്ലാ തവണയും ktet notification വരുമ്പോൾ ഇത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാറുണ്ട്. ഒരുപാട് കുട്ടികൾ വീണ്ടും മിസ്റ്റേക്ക് വരുത്തിയിട്ട് പിന്നെ ഈ ഒരു എന്നാണ് ഈ മിസ്റ്റേക്ക് തിരുത്തുന്ന സമയം, അതായത് നമ്മുടെ എഡിറ്റിംഗ് ഓപ്ഷൻ എപ്പോഴാണ് അനുവദിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് എപ്പോഴും എപ്പോഴും നിരന്തരം മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ എല്ലാ ഓപ്ഷൻസും അങ്ങ് തിരുത്താനായിട്ട് സാധിക്കില്ല, ചിലത് മാത്രമേ തിരുത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നമ്മുടെ കൃത്യമായിട്ടുള്ള പേര്, നമ്മുടെ വീട്ടുപേര്, നമ്മുടെ അഡ്രസ്സ് ഒക്കെ കൃത്യമായിട്ട് കൊടുക്കുക, നമ്മുടെ ഡിഗ്രിയുടെയും അതുപോലെ തന്നെ ബി എഡിന്റെ ഒക്കെ മാർക്ക് പെർസെൻറ്റേജ് കൃത്യമായിട്ട് കൊടുക്കുക. കാരണം ഇതിനൊന്നും തിരുത്തൽ നടക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക കേട്ടോ. അപ്പൊ ഒരുപാട് ഫില്ല് ചെയ്യാനുണ്ട്. ഫില്ല് ചെയ്യാൻ കാര്യങ്ങൾ 1ഉം 2ഉം 3ഉം 4ഉം തവണ വായിച്ചു നോക്കി കൊടുത്തേക്കുന്ന കാര്യങ്ങൾ 100% ഉറപ്പാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫോട്ടോയാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ടൊരു സൈസ് പറഞ്ഞിട്ടുണ്ട്. അതേ സൈസിൽ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ സൈസിൽ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഹോൾ ടിക്കറ്റ് വരില്ല. ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഹോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങളുടെ ഫോട്ടോയിൽ മിസ്റ്റേക്ക് ഉണ്ട്, വീണ്ടും ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരുന്നതായിരിക്കും, ഹോൾ ടിക്കറ്റ് കിട്ടില്ല. അപ്പൊ വീണ്ടും നമ്മൾ വീണ്ടും ടെൻഷൻ അടിച്ച് അയ്യോ ഇനി ഹോൾ ടിക്കറ്റ് ഫോട്ടോ ശരിയാക്കണമല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ ടെൻഷൻ അടിച്ച് വീണ്ടും ഫോട്ടോ ഒക്കെ തിരുത്തി കൊടുത്ത് പിന്നെ രണ്ടാമതേ ഹോൾ ടിക്കറ്റ് വരുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഫോട്ടോയുടെ സൈസ് കൃത്യമായിരിക്കണം. അതുപോലെ തന്നെ ഫോട്ടോ എന്താണ് ഈ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണെങ്കിൽ പ്രത്യേകിച്ച് കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഫോട്ടോ പാസ്പോർട്ട് സൈസിന് ബാക്ക്ഗ്രൗണ്ട് ഒരു എന്താണ് വൈറ്റ് കളറോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂ കളറോ ആയിരിക്കണം എന്ന കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള ഫോട്ടോ ആയിരിക്കണം അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 1-2 കൊല്ലം മുമ്പ് വരെ ഫോട്ടോയിൽ എന്താണ് ഡേറ്റും അതുപോലെ തന്നെ പേരൊക്കെ വേണമായിരുന്നു. ഇപ്പൊ ഫോട്ടോ എടുത്ത ഡേറ്റ് ഒക്കെ വേണമായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ഇപ്പൊ ഫോട്ടോ മാത്രം മതി. കഴിഞ്ഞ കൊല്ലം മുതൽ ഫോട്ടോ മാത്രം മതി. അതുപോലെ തന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള ഫോട്ടോ ഒന്നും ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് വർഷം പഴക്കമുള്ള ഫോട്ടോ എന്ന് പറയുമ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളത്, നമ്മൾ എന്താണ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഫോട്ടോ ഒന്നും അല്ലാതെ, എന്ന് വെച്ചാൽ ഇപ്പൊ നാളെ തന്നെ പോയി പുതിയൊരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് ചെയ്യണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. അത്യാവശ്യം നമ്മുടെ കണ്ട് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഫോട്ടോ ഒക്കെ ആയിരിക്കണം എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വയ്ക്കുന്ന സിറ്റി സെന്റർ, നമുക്ക് പരീക്ഷ എഴുതാൻ കിട്ടുന്ന, നമ്മൾ പരീക്ഷ എഴുതാൻ വയ്ക്കുന്ന സിറ്റി സെന്റർ കറക്റ്റ് ആയിട്ട് വയ്ക്കുക. അപ്പൊ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ വയ്ക്കുന്ന സിറ്റി സെന്ററിൽ അതേ ഡി ഓഫീസിന്റെ, ഏത് സിറ്റി സെന്റർ എവിടെ, ഏത് ഡി ഓഫീസിന്റെ കീഴിലാണോ അവിടെയാണ് നമ്മൾ വെരിഫിക്കേഷൻ ഒക്കെ ചെല്ലേണ്ടത്. വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ടൊക്കെ നമ്മൾ പോവില്ലേ, അതൊക്കെ അതേ ഡി ഓഫീസിലായിരിക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. പിന്നെ എന്താണ് സബ്ജക്റ്റുകളൊക്കെ എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്, സബ്ജക്റ്റുകളൊക്കെ കൃത്യമായിട്ട് സബ്ജക്റ്റ് മാറി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു പാർട്ട് നമ്മൾ വിചാരിക്കും, ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്, സബ്ജക്റ്റ് മാറിപ്പോവരുത്, ഓപ്ഷൻ സബ്ജക്റ്റ് മാറിപ്പോവരുത്, ആർക്കെങ്കിലും മാറിപ്പോവോന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ നിരവധി കേസുകൾ എല്ലാ തവണയും ഉണ്ടാവാറുണ്ട്. സബ്ജക്റ്റ് മാറിപ്പോയി എന്നാണ് എഡിറ്റിംഗ് ഡേറ്റ് വരുന്നത്, ടെൻഷൻ അടിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൃത്യമായിട്ട് വായിച്ചു നോക്കി വായിച്ചു നോക്കി അപ്ലൈ ചെയ്യണം. സബ്മിറ്റ് ചെയ്യുന്നേക്കാൾ മുമ്പ് 100 തവണയെങ്കിലും വായിച്ചു നോക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വായിച്ചു നോക്കണം കേട്ടോ. കാരണം ഒരുപാട് മിസ്റ്റേക്ക് വരും. പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ച് അതിന്റെ പുറകെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഹോൾ ടിക്കറ്റ് വരും. കാരണം നമ്മുടെ വലിയൊരു അവസരം നഷ്ടപ്പെട്ടു പോകും. നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവസരം നഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ പൈസ പോകും. കാരണം ഇത് പേയ്മെന്റ് PSC പരീക്ഷ പോലെയല്ല, നമ്മൾ പേയ്മെന്റ് അടച്ചിട്ടാണ് വരുന്നത്. ജനറൽ കാറ്റഗറിക്കും OBCക്കും കുറച്ച് റേറ്റ് കൂടുതലാണ്. SC ST എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് റേറ്റ് കുറച്ച് കുറവായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഫീസൊക്കെ അടച്ചിട്ടാണ്, ഫീസിനേക്കാൾ ഉപരി നമ്മളൊരു സമയത്ത് ഒരു വർഷത്തെ ഒരു സമയമാണ് പോകുന്നത്. ഇപ്പൊ പറയാം നിങ്ങൾക്ക് KTET പരീക്ഷ എന്ന് പറയുന്ന വർഷത്തിൽ 2 തവണ മാത്രമേ ഉള്ളൂ. നേരത്തെ എങ്ങനെയായിരുന്നു, 3 തവണയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ വർഷത്തിൽ 2 തവണയേ നടക്കുന്നുള്ളൂ. അതിനകത്ത് പ്രത്യേകിച്ച് എന്താണ് ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ KTET നടക്കാനുണ്ട്. പിന്നെ ഒരുപാട് ലാഗ് ഇപ്പൊ വരുന്നുണ്ട്. നേരത്തെ എന്ന് പറയുമ്പോൾ ഒരു 2020-21 കാലഘട്ടങ്ങളിൽ കൊറോണയ്ക്ക് മുമ്പൊക്കെ വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം പെർഫെക്റ്റ് ടൈം ആയിരുന്നു. വർഷത്തിൽ 3 തവണ, ജനുവരി, ഫെബ്രുവരി, ജൂൺ, ജൂലൈ, ഒക്ടോബർ, ഡിസംബർ, ആ ഒരു ടൈമിൽ കൃത്യം അച്ചട്ട് പോലെയായിരുന്നു, അടിച്ചു വെച്ചേക്കുന്ന പോലെയായിരുന്നു. ആ കൃത്യസമയത്ത് നോട്ടിഫിക്കേഷൻ വരും, കൃത്യസമയത്ത് എക്സാം അടക്കം കൃത്യമായിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എപ്പോഴാണ് എക്സാം എന്നൊക്കെ. അത്ര പെർഫെക്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. കൊറോണ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പൊ വർഷത്തിൽ 2 തവണയാക്കിയ 2 തവണ ഇങ്ങനെ എപ്പോഴാന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്ന ഒരു സമയമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും ktet qualify ചെയ്യാത്തവർ കൃത്യമായിട്ട് ക്വാളിഫൈ ചെയ്തെടുക്കുക. ഒരു PSC പരീക്ഷയ്ക്ക് എഴുതാനാണെങ്കിൽ, ഒരു ഡെയിലി വേജസിൽ പോകാനാണെങ്കിൽ പോലും ഇപ്പൊ ktet must ആണ്. നമ്മൾ ബി എഡോ TTCയോ ഡി എഡോ പാസ്സായിട്ടുണ്ടെങ്കിൽ ktet qualify ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ് ktet qualify എടുക്കുക എന്നുള്ളത്. PSC പരീക്ഷ പോലെ നെഗറ്റീവ് മാർക്കൊന്നുമില്ല, സിലബസ് ഓറിയന്റഡ് മാത്രമേ ക്ലാസ്സുകൾ എന്താണ് ചോദ്യങ്ങൾ ചോദിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് സൈഡും ഈ ഒരു ktet എക്സാമിനുണ്ട്. പിന്നെ ഒരു തവണ ക്ലിയർ ചെയ്തെടുത്താൽ ജീവിതകാലം മൊത്തം സർട്ടിഫിക്കറ്റ് മതി. നേരത്തെ ktet തുടങ്ങിയ സമയത്ത് എങ്ങനെയായിരുന്നു, ഒരു തവണ ക്ലിയർ ചെയ്തെടുത്താലും 7 വർഷമായിരുന്നു വാലിഡിറ്റി ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ മാറി. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒരു തവണ ക്ലിയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആജീവനാന്തം ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മിസ്റ്റേക്കുകളൊന്നും വരുത്താതെ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. നാളെ മുതൽ നമ്മൾ ഡെയിലി മാരത്തോൺ വീഡിയോസ് സൈക്കോളജിക്ക് വേണ്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. മറ്റുള്ള സബ്ജക്റ്റുകളും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, നമ്മൾ എടുക്കാൻ പറ്റുന്ന അത്ര എടുക്കുന്നതായിരിക്കും. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. KTETന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ktet category 3 and 2 social സയൻസിന്റെയും category 3 and 2 സൈക്കോളജിയുടെയും question bank set available ആണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ktet എന്ന് പറഞ്ഞ് ktet question bank set എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.